ചട്ടിയിൽ.
വനത്തെ
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഫുഡ് കഴിക്കണ ഒരു വീഡിയോ കണ്ടാലോ? ഇന്നത്തെ ചോറ് കറികളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് എന്നു ഫുഡ് ഉണ്ടാക്കണല്ലേ കാണുന്ന, അപ്പം ഇന്ന് നമുക്ക് കഴിക്കണ വീഡിയോ കാണാം. ഇത് കണ്ട, മീൻ പുളി, നാരങ്ങ അച്ചാറ്, തണ്ണിമത്തൻ അച്ചാറ്, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, കീരിച്ചാള പറ്റിച്ചത്, നെത്തോലി വറുത്തത്, എന്തൊരു കൊഴുവേന്നാ എന്തായിരുന്നു ഇവിടെ നെത്തോലി എന്നാണ് പറയുന്നത് ട്രിവാൻഡ്രത്ത്.
ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ഗ്രാമമല്ല,
ദാ തേങ്ങയും ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടെ ചുട്ടരച്ച ചമ്മന്തി, കൊതിയാവണല്ലേ? ഇത് കണ്ടാൽ തന്നെ എന്തോ ഒരു ഭംഗി, കൊതിയാവണല്ലേ? അപ്പം ഇത് കഴിക്കാം. ദാ കരിങ്ങാലി വെള്ളമുണ്ട്.
സഹായത്തോടുകൂടി
അങ്ങനെ നമുക്ക് ഇന്ന് ഫുഡ് കഴിക്കാം.
സ്ഥലങ്ങൾ
ദാ കഴിക്കണ കാണാം.
മായ
കണ്ട,
കൈനടീലും അതുപോലെ തന്നെ ഹരിതവൽക്കരണവും സാധ്യമാക്കുക
ആ ഇത് എവിടെ നിന്ന് തുടങ്ങട്ടെ ഞാൻ? ഏതെങ്കിലും ഒരറ്റ ഒതുക്കണമല്ലോ. അപ്പൊ കറികളെല്ലാം നിറഞ്ഞ്
വനം വകുപ്പിന്റെ നേതൃത്വത്തിലാണ്
നമുക്ക് ഈ അച്ചാർ, നാരങ്ങ അച്ചാറ് സൈഡിനോട്ട് മാറ്റാം. മാറ്റിയിട്ട് കഴിക്കാം.
2017-ൽ വനത്തിലാണ് പ്രകൃതി ഗ്രാമം രൂപീകരിച്ചത്.
ഇതാ മീൻ പുളിയും, ദാ ഈ ചമ്മന്തി ഉണ്ടല്ലോ, സൂപ്പറാണ്.
യഥാർത്ഥത്തിൽ നമ്മുടെ വനംവകുപ്പിന്റെ ഭാഗമായി
ദാ ആ ചമ്മന്തി അങ്ങോട്ടിട്ട് വിരവി
1900
വായിക്കൂടെ വെള്ളം ഊറണം. അടിപൊളി ടേസ്റ്റ്.
ജോയിന്റ് ഫോറസ്റ്റ് മാനേജ്മെന്റ് കമ്മിറ്റി അല്ലെങ്കിൽ സ്കീം രൂപവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ
ആ ഇഞ്ചിയും ഉള്ളിയും
ജനങ്ങളുടെ സഹായത്തോടുകൂടി വനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെ പരിപാലനം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു പദ്ധതി ആരംഭിച്ചത്.
തേങ്ങയും എല്ലാം കൂടെ അങ്ങോട്ട് ആ ചമ്മന്തി മാത്രം മതി. ആ എന്തോ ഒരു ടേസ്റ്റ് എന്നാ. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി
നമുക്കറിയാം, ഇന്നത്തെ കാലാവസ്ഥ വ്യതിയാനവും ആഗോള താപനത്തിന്റെ ഫലമായുണ്ടാകുന്ന അതിശൈത്യവും അതിവർഷവും നമ്മുടെ സമൂഹത്തിനാകെ നിലവിലുള്ള സാഹചര്യങ്ങളിൽ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു.
കണ്ട. അത് അയല പുളി പുളി വറ്റിച്ച് വെച്ചതാണ്. അപ്പം ഇതെല്ലാം ഒന്ന് കഴിക്കണം.
അപ്പോൾ ഈ സിറ്റുവേഷനിൽ തുടർന്നു കൊണ്ടുവരുന്ന വനമേഖലയെ സംരക്ഷിക്കുന്നതിനാണ് പങ്കാളിത്ത വനപരിപാലനം എന്ന ആശയം.
ആ കീരിച്ചാള മീൻ, ആ കണ്ട കീരിച്ചാള വറ്റിച്ചത്. ആ താണ്ട തണ്ണിമത്തനുണ്ടല്ലോ, തണ്ണിമത്തൻ അച്ചാറാണ്, മാങ്ങ അച്ചാറിട്ടണക്കാണ്, നല്ല ടേസ്റ്റാണ്.
ഈ വനത്തിലുള്ള ജനങ്ങൾ വനത്തിൽ വസിക്കുന്ന ജനവിഭാഗങ്ങളെ ജനവിഭാഗങ്ങൾക്കായി ഒട്ടുകണക്കിന് വൃക്ഷത്തൈ എന്നുള്ളതാണ് ആ പദ്ധതിയുടെ ലക്ഷ്യം.
കടുമുട് കടുമുടായിരിക്കും. ഇത് നാരങ്ങ അച്ചാറ്. ദാ എല്ലാം കൂട്ടി അങ്ങ് കഴിക്കാം.
വനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാരിൻ്റെ ധന സമാഹരണ മാർഗമാണ് വനമെന്നുള്ളത്.
ആണ്ടെ നെത്തോലി ഫ്രൈ
ഏറ്റവും കൂടുതൽ ധനം ലഭിക്കുന്ന ഒരു ട്രഷറിയായിട്ടാണ് വനത്തെ കണ്ടിരുന്നത്.
അടിപൊളി.
വനസമ്പത്ത് അതുല്യമാണ്.
ആ
അത് ധാരാളം തടികൾ വെട്ടി മുറിച്ച് വിൽപ്പന നടത്തി ധനസമാഹരണം നടത്തിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
ചമ്മന്തി, ചമ്മന്തി മാത്രം കൂട്ടട്ടെ.
അപ്പോൾ അന്ന് യഥേഷ്ടം വനമുണ്ടായിരുന്നു. കേരളത്തിന്റെ നല്ലൊരു ഭാഗവും വനഭാഗമായിരുന്നു എന്നുള്ളതാണ്.
ആഹാ,
അത് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭക്ഷ്യ ഉൽപാദന രംഗത്ത് നമുക്ക് ശോഷണം സംഭവിക്കുകയും ജനങ്ങൾ ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാതെ വരികയും ചെയ്ത സന്ദർഭമുണ്ടായിരുന്നു.
എന്തൊരു ടേസ്റ്റ്.
അപ്പം അത്തരം മേഖലയിലേക്ക് ആളുകളെ കയറ്റിവിടുകയും ജനങ്ങൾ കൂടുതൽ കൃഷിയോഗ്യമായ ഭൂമി കാർഷിക അഭിവൃദ്ധി സാധ്യമാക്കുക എന്നുള്ളത് ഗവൺമെന്റ് തന്നെ ചെയ്യുകയും ചെയ്തു.
എന്താ ആർക്കാണ് കൊതി വരാത്തത്? നെത്തോലിയും
പിന്നീടാണ് മനസ്സിലാകുന്നത് ഇത് മനുഷ്യജീവിതം മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെയും നാശത്തിലേക്കാണ് വഴിവെക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വനത്തോടുള്ള അതിക്രമം അല്ലെങ്കിൽ വനം വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കി മാറ്റുന്ന ഒരു പ്രവർത്തനം നിർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ തലത്തിൽ ആവിഷ്കരിക്കുന്നത്.
വെണ്ടയ്ക്ക വെള്ളമൊന്നും ഒഴിക്കൂല, അടച്ചിടൂല, അങ്ങനെയൊക്കെ ഇട്ട് വേവിക്കണേ. തണ്ണിമത്ത, ആ നാരങ്ങ
അതിൻ്റെ ഭാഗമായിട്ടാണ് 1980 കൺസർവേഷൻ ആക്ട് വരികയും ആ കൺസർവേഷൻ ആക്ടിൻ്റെ ഭാഗമായി വനഭൂമികൾ നോട്ടിഫൈ ചെയ്തുകൊണ്ട് പ്രത്യേകമായി സംരക്ഷിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു.
നാരങ്ങ അരപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ആഗോളതലത്തിൽ തന്നെ നമ്മുടെ വനഭാഗങ്ങളുടെ അളവ് കുറഞ്ഞു വരികയും വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഭാഗമായി നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡയോക്സൈഡും കാർബൺ മോണോക്സൈഡും ഉൾപ്പെടെയുള്ള വാതകങ്ങൾ പുറന്തള്ളുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് എന്നുള്ള പ്രവർത്തനത്തിലേക്ക് സർക്കാർ നമ്മൾ മുൻകൈയെടുക്കുകയും അതിൻ്റെ ഭാഗമായി വനഭാഗം മാത്രം സംരക്ഷിച്ചാൽ പോരാ, വനത്തിന് പുറത്തും വന ഭൂമിയിൽ വൃക്ഷങ്ങൾ നട്ടുകൊണ്ട് തന്നെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
മീന് വേറെ ഒരു കറിയും വേണ്ട, ഈ ചമ്മന്തി മതി. വേണ്ട, കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ല അവിടെ ചട്ടിയിൽ. ആ നമ്മളെ ചട്ടിച്ചോറെന്ന് പറഞ്ഞേ കേട്ടിട്ടുള്ളൂ. അടിപൊളി.
എന്ന് പറഞ്ഞാൽ ഹരിത മേഖലകളുടെ വ്യാപനം കൂടുതൽ സാധ്യമാക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്.
ഞാൻ നെത്തോലി വറുത്തത്,
വനത്തിന് പുറത്ത് ഈ പങ്കാളിത്ത വനപരിപാലന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുക
തണ്ണിമത്ത അച്ചാർ. ഞാൻ അച്ചാറിടുന്ന വീഡിയോ ഒക്കെ ഉണ്ട്, കയറി കാണണം എല്ലാവരും.
നമ്മൾ ബഹുമാന്യനായ എസ് കെ നല്ലൊരു പ്രാസംഗികനാണ്.
കടുമുട് കടുമുടായിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
അദ്ദേഹവുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനത് കേട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ പ്രവർത്തിക്കുന്ന പാത്രങ്ങളും അതിലൂടെ തീരപ്രദേശങ്ങളിൽ നിലവിലുള്ള ആൾക്കാർക്ക് മണ്ണിടിവ്, ഈ മണ്ണ് ചേർന്ന് അത് മണ്ണ് അവർ യാത്ര കഴിയുന്ന ഒരു കാലഘട്ടം അത് ആ നദീ തീരങ്ങളെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനമാണ് നമുക്ക് സാധ്യമാക്കുന്നത്.
കാലിയാവാറായി, തിന്നു കഴിയാറായി. അടിപൊളി ടേസ്റ്റ്. ചമ്മന്തി, ചുട്ടരച്ച ചമ്മന്തി എല്ലാം, ഒരു ചോറ് പോലും കളയില്ല. ഹാ, ചട്ടിയിലിട്ട് തിന്നണ ചോറിൻ്റെ ഒരു ടേസ്റ്റ്.
അതോടൊപ്പം തന്നെ ഈ കൂടുതൽ ഇക്കോ ടൂറിസം, ഈ മേഖലയിലേക്ക് ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുമൊക്കെ ഇക്കോ ടൂറിസം പ്രവർത്തനം നടത്താൻ കഴിയുകയാണ്.
ചമ്മന്തി എല്ലാം കൂടെ ഇട്ട് അങ്ങോട്ട് കുഴയ്ക്കാം.
അതുപോലെ സസ്യങ്ങൾ, ചെറിയ ചെറിയ സസ്യങ്ങൾ ഉത്പാദനം നടത്തി വിപണനം, വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ തന്നെ വിപണനം നടത്തുന്നതിനും അതിലൂടെ തൊഴിൽ സാധ്യമാക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങളും പഞ്ചായത്തിൽ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും.
കുഴച്ച് ഇത് രുചിയുണ്ട്. മീന് കീരിച്ചാള,
അത് പ്രദേശത്തിന്റെ ആകെയുള്ള പാരിസ്ഥിതിക സന്തുലനം ഉറപ്പാക്കുന്നതോടൊപ്പം ആ പ്രദേശത്തെ ജനങ്ങളുടെ വരുമാന സ്രോതസ്സ് കൂടെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഈ പരിപാടി നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ഇല എല്ലാം ഉണ്ടായിരുന്നു.
അത് നമ്മൾ നേരത്തെ നമുക്ക് ഈ ഫണ്ടില്ലായ്മ കൊണ്ടാണ് നമ്മൾ സമിതിയുടെ പ്രവർത്തനങ്ങൾ നിശ്ചലമായി പോയിരുന്നത്. നമുക്ക് ധനത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു വനം വകുപ്പുമായി ബന്ധപ്പെട്ട്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് CSR fund അറിയാലോ, നമ്മുടെ കോർപ്പറേറ്റുകളുടെ ലാഭവിഹിതത്തിൽ നിന്ന് 1% അവർ ഈ സോഷ്യൽ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട്, അത് സാമൂഹിക പ്രതിബദ്ധതാ പ്രവർത്തനങ്ങൾ, സാമൂഹിക പ്രതിബദ്ധതാ ഫണ്ടിനത്തിൽ മാറ്റിവെക്കുകയുണ്ടായിരുന്നു.
വേണ്ട, ഒരു ചോറ് പോലും ബാക്കി വെച്ചിട്ടില്ല. അടിപൊളി, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരെയും വായിന്ന് വെള്ളം ഊറണമെന്ന് എനിക്കറിയാം.
അതിന്റെ ഭാഗമായി അവർ ആരോഗ്യ മേഖലയിലും അതുപോലെ പരിസ്ഥിതി സംരക്ഷണ മേഖലയിലാണ് കൂടുതൽ ധനം വിനിയോഗിക്കുന്നത്.
ഓ
ആ ധനവിനിയോഗത്തിന്റെ ഭാഗമായി അവർക്ക് CSR fund ലഭിക്കും. ആ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹരിതസമിതികളുടെ മൈക്രോ പ്ലാനിങ് വഴിയും അത്തരം ഫണ്ടുകൾ സമാഹരിക്കുന്നതിനും അതോടൊപ്പം തന്നെ നബാർഡ് പോലുള്ള ഏജൻസികൾ ഗ്രാമപഞ്ചായത്തുകൾ തന്നെ അവരുടെ ഈ പരിസ്ഥിതി രംഗത്തെ പ്രവർത്തനങ്ങൾ ഹരിതസമിതി മുഖാന്തരം നടപ്പാക്കാൻ നമുക്ക് കഴിയും.
ഹാ, എന്തോ ഒരു ടേസ്റ്റ്. വെള്ളം കുടിക്കട്ടെ.
ഇപ്പോൾ ഒരു ആര്യവേപ്പ് തുടങ്ങിയ
കരിങ്ങാലി വെള്ളം. ഹാ, വയറ് ഫുള്ളായി മക്കളെ, ഒരു പൊടി പോലും കളഞ്ഞില്ല.
നമുക്ക് ഉൽപ്പാദിപ്പിച്ച് ഓരോ വീടുകളിലും നൽകിക്കൊണ്ട് അത് തന്നെ ഒരു പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനമാക്കി സാധ്യമാക്കാനും കഴിയുമെന്നുള്ളതാണ് ഈ പ്രവർത്തനത്തിൽ നമുക്ക് നടത്താൻ കഴിയുന്നത്.
അപ്പോഴെല്ലാവരും ചട്ടിച്ചോറ് കഴിക്കണ വീഡിയോ കണ്ടല്ലോ.
പക്ഷേ സമിതി തന്നെ നമ്മൾ മുന്നോട്ട് ഓരോ കാര്യവും
ഇനി ഫുഡ് ഉണ്ടാക്കണ മാത്രമല്ല കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ കാണണം കേട്ടോ വീഡിയോ.
തീരങ്ങളാക്കി ഈ പ്രവർത്തനങ്ങൾ ഏറെ നമുക്ക് നടത്തിയെടുക്കാം നമുക്ക്.
ഹാ, പൊളി. അപ്പൊ ടാറ്റാ.